ഹലോ, ഈ ഒരു സാധനം ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണക്കസ്രാവ്. അപ്പോൾ ഒരു കഷ്ണം ഉണക്കസ്രാവ് ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാല്ലേ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. 1 kg കൊടുന്നതാണ് കേട്ടോ. ഉണക്കമീനല്ലേ, നാശാവില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കുറച്ചെടുത്ത് വെക്കുന്തോറും അതിന്റെ സ്മെല്ല് മാറി മാറി വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ചെറുമ്മയുടെ അടുത്ത് പോയപ്പോൾ ചെറുമ്മ ഇങ്ങനെ പറഞ്ഞത്, ഉണക്കമീൻ ഈ രീതിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനെടുത്ത് നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കേട് വരില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഉണക്കമീൻ ഞാൻ വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ കഴുകിയെടുക്കുക. അതിലോട്ട് നമുക്കിതാ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 5-6 ചെറിയ ഉള്ളി, അതിനനുസരിച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ ഞാൻ എത്ര എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഇത്രയും മീനിനാണ് ഞാൻ അത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. ഓവർ മസാല നമുക്ക് സ്രാവിലേക്ക് ആവശ്യമില്ല. സ്രാവിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് നല്ലത്. പക്ഷെ ഞാനിപ്പോൾ ആ മസാലകൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തത് ഇത് കുറച്ച് നാളിങ്ങനെ പുറത്തിരുന്നതാണ്. അപ്പോൾ അതിങ്ങനെ കെട്ടി വെച്ച കാരണം അതിൽ നിന്നൊരു ഗന്ധം വന്നിട്ടുണ്ടായിരുന്നു. ബാഡ് സ്മെല്ലല്ല കേട്ടോ, ഒരു ഗന്ധം പോലെ ഇങ്ങനെ നമുക്ക് ഫീലായിട്ടുണ്ടായിരുന്നു, മണക്കുമ്പോൾ മൂക്കിലോട്ട് അടിച്ച് കയറുന്ന പോലെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയപ്പോൾ തന്നെ മാറി. എന്നാലും അത് കാരണം ഞാൻ ഇത്രയും മസാല ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിലോട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്രാവിലോട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ വെച്ചിട്ടല്ല, കൈ വെച്ച് നമുക്ക് നല്ലപോലെ ഈ ഒരു സ്രാവിലോട്ടൊക്കെ മസാല പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ വെക്കുക. ആ മസാലയൊക്കെ സ്രാവിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇത് എങ്ങനെ സൂക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഫോയിൽ പേപ്പറൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഫോയിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ദിവസം, ഇപ്പോൾ ഒരു ദിവസം നമ്മളിപ്പോൾ സ്രാവാണ് വറക്കുന്നത് അല്ലെങ്കിൽ കറി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ളത് മാത്രം ഇതുപോലെ ഫോയിൽ പേപ്പറിലാക്കി പൊതിയുക. ഞങ്ങളിവിടെ 2 പേര്, ഞാനും ഏട്ടനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഓരോരോ കുഞ്ഞു കുഞ്ഞു പാക്കായിട്ട് ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ പ്ലാസ്റ്റിക് കവറാണെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലോട്ടിങ്ങനെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫോയിൽ പേപ്പർ ഉള്ള കാരണമാണ് ഇങ്ങനെ ചെയ്തത്. അതിനുശേഷം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ.
ഇനി നമുക്ക് യൂസ് ചെയ്യുന്നതിന്റെ ഒരു ഏകദേശം അരമണിക്കൂർ മുൻപ് ഒന്ന് പുറത്തോട്ട് എടുത്ത് വെച്ചാൽ മതി, കട്ടയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി ഈ ഒരു ടിപ്പ്. എനിക്ക് ചെറിയമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇപ്പം എനിക്കതൊരു വലിയ യൂസ്ഫുള്ളാണ്. എനിക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും പുറത്ത് വെക്കുക, വറക്കുക, അല്ലെങ്കിൽ കറി വെക്കുക കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് മുകളിലോട്ട് കയറി. അപ്പോൾ ഏകദേശം ഒരു 6:45 7 മണിയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ മുകളിലൊക്കെ ഒന്ന് പോയി കാറ്റൊക്കെ കൊണ്ടു. കുറച്ച് നേരം അജു പന്തൊക്കെ ആയിട്ടൊന്ന് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ പോകുമ്പോൾ ഒരു കഷ്ണം തണ്ണിമത്തൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ഇങ്ങനെ മുകളിൽ വന്നിരുന്നപ്പോൾ ഞാനൊരു കഷ്ണം കഴിച്ചു കേട്ടോ. അങ്ങനെ മോനും ഞാനും കൂടെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട്
കാറ്റൊക്കെ കൊണ്ട് അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ താഴോട്ട് പോന്നു.
അപ്പോൾ ഞാൻ ചെരമ്മയുടെ അടുത്ത്
പോയിണ്ടായിരുന്നു. അപ്പോൾ ചെറിയമ്മ കുറച്ച് തേങ്ങ വറുത്തതും അതുപോലെ തേങ്ങ ചിരവിയതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചിരവിയത് ഫ്രീസറിൽ വെച്ച് കട്ട് ചെയ്താൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഒന്നിലിട്ട കാരണം വറുത്ത തേങ്ങയ്ക്ക് ചെറിയൊരു നനവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വറുത്തിട്ട് പിന്നെ അത് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം ഇന്ന് ഞാൻ രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ സ്രാവൊക്കെ മസാല തേച്ച് വെച്ചല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറക്കും ചെയ്യുക. പിന്നെ രസമാണ് ഇന്നത്തെ രാത്രി ഭക്ഷണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസമാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. രസം ഉണ്ടാക്കുമ്പോൾ പൊതുവേ ഞാൻ രസപ്പൊടി ചേർക്കാറില്ല. ഒന്ന് രണ്ട് രീതിയിലൊക്കെ ഞാൻ രസം ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ പരിപ്പ് വേവിച്ച വെള്ളം കൊണ്ട് ഉണ്ടാക്കാം, അങ്ങനെ പല രീതിയിൽ നമുക്ക് രസം ഉണ്ടാക്കാം. പക്ഷേ ഇത് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. രസപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു കുത്തലാണ് ആ പൊടിക്ക്. അതുകൊണ്ട് ഞാൻ രസപ്പൊടി ചേർക്കാതെയാണ് രസം ഉണ്ടാക്കാറ്. ഈ രസം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എളുപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ വീഡിയോ പോയി കണ്ടോളൂ കേട്ടോ. ഇതിൽ ഞാൻ മുഴുവൻ ചേർത്തിട്ടില്ല, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കണ്ട് കണ്ട് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.